എല്ലാവരും ആകാംക്ഷയോടുകൂടി നിലമ്പൂരിൻ്റെ റിസൾട്ടിനായിട്ട് കാത്തിരിക്കുകയാണ്. എന്തായിരിക്കും Nilambur നമുക്കായി, ഈ മലയാളികൾക്കായി കാത്തു വച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. Nilambur election വളരെ പ്രധാനപ്പെട്ടതാണ്. 2026 നിയമസഭാ ഇലക്ഷനും പഞ്ചായത്ത് ഇലക്ഷനും ഒക്കെ തന്നെ മുൻപ് നടക്കുന്ന ഒരു ബൈ ഇലക്ഷനാണ്. ഇനിയൊരു ബൈ ഇലക്ഷന് സാധ്യത വളരെ കുറവാണ്, ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഇങ്ങനൊരു ബൈ ഇലക്ഷൻ നടക്കുമ്പോൾ അതിന് വലിയ പ്രാധാന്യമുണ്ട്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിനെ വലിയ രീതിയിൽ ബാധിക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ അതത് മുന്നണികൾ അവരവരുടെ സീറ്റുകൾ നിലനിർത്തുകയാണ് ചെയ്തത് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിലെല്ലാം. അതായത് നമുക്ക് ഉമാ തോമസ് ആവട്ടെ, അല്ലെങ്കിൽ പുതുപ്പള്ളി ആവട്ടെ, അല്ലെങ്കിൽ പാലക്കാടാവട്ടെ, ഇനി നേരെ തിരിച്ച് ചേലക്കര ആവട്ടെ, എല്ലാം തന്നെ 4 മണ്ഡലങ്ങളും ഒരുപോലെ അതത് മുന്നണികൾ തന്നെ നിലനിർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ വലിയ മാറ്റം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതങ്ങനെയല്ല. ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് വളരെ ക്രൂഷ്യലാണ്. കാരണം LDFൻ്റെ കയ്യിലുള്ള ഒരു നിയമസഭാ മണ്ഡലം MLA രാജിവെച്ചതിനെ തുടർന്ന് ഉണ്ടായിട്ടുള്ള, PV Anwar രാജിവെച്ചതിനെ തുടർന്നുണ്ടായിട്ടുള്ളൊരു ഒഴിവ്, അതിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. സ്വാഭാവികമായിട്ടും കൗണ്ട് വ്യത്യാസം വരും. ഇത് UDFിലേക്ക് ചായ്ഞ്ഞാൽ സ്വാഭാവികമായിട്ടും LDFിൽ തുടങ്ങുമ്പോഴുള്ള ഒരു MLAയുടെ കുറവ് സംഭവിക്കും. അത് LDFന് ഒരു വലിയ തിരിച്ചടിയായിട്ട് തന്നെ കണക്കാക്കപ്പെടും. UDFിനാവട്ടെ വലിയ ഊർജ്ജം നൽകുകയും ചെയ്യും. Nilambur ഒരു UDF അനുകൂല മണ്ഡലം തന്നെയാണ്. എങ്ങനെ ചിന്തിച്ചാലും ഇപ്പോൾ നമ്മൾ മണ്ഡല പുനർനിർണയത്തിന് ശേഷം, അതിന് മുൻപ് എന്നൊക്കെ പറഞ്ഞാലും മണ്ഡല പുനർനിർണയത്തിന് മുൻപും തന്നെ വലിയ വോട്ടിലൊന്നും ജയിക്കാറില്ല. ഒരു 6000 7000 വോട്ടിനാണ് സ്വാഭാവികമായിട്ട് ചില പല സ്ഥലത്തും പല സമയത്തും ജയിച്ചിട്ടുള്ളത്. അതിനുശേഷം LDF ആണ് 2016-ലും 21-ലും ജയിക്കുന്നത്. അതിൽ അൻവറിൻ്റെ ഒരു ഫാക്ടർ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ പോളിംഗ് ശതമാനം കൂടുമ്പോൾ LDFന് അനുകൂലമായി വരുന്നു എന്നൊക്കെ കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പ് മാത്രം വെച്ചാൽ ഭൂരിപക്ഷം ഏറ്റവും കൂടുതലുണ്ടായത് പോളിംഗ് ഏറ്റവും കൂടിയ സമയത്താണ് LDFന്. പോളിംഗ് ഒന്ന് കുറഞ്ഞപ്പോൾ ഭൂരിപക്ഷം 2000-ലേക്ക് താഴെയാണ് ചെയ്തത്. അപ്പോൾ ഇത്തവണ പിന്നെയും ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ LDFൻ്റെ ഭൂരിപക്ഷം പിന്നെയും കുറയും എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ അത് ശരിയല്ല. അങ്ങനെയല്ല ഇത്തവണത്തെ ഇലക്ഷനെ കാണേണ്ടത്. അത് വളരെ ക്രൂഷ്യലായ ഇലക്ഷനാണ്. കഴിഞ്ഞ 9 വർഷമായിട്ട് കേരളത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭരണമുന്നണിയുണ്ട്. അതിനെതിരെ എന്തെങ്കിലും ആൻറ്റി ഇൻകംബൻസി ഉണ്ടോ, ഭരണവിരുദ്ധ വികാരമുണ്ടോ എന്നൊക്കെ നമ്മൾ അറിയുന്നത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടായിരിക്കും. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വളരെ ക്രൂഷ്യലാവുന്നത് അതുകൊണ്ടാണ്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് എങ്ങനെയായിരിക്കും എന്നുള്ളത് പല വിഷയങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. ആദ്യം മുതൽ അവസാനം വരെ പല രീതിയിൽ ഇതിൽ പല വിഷയങ്ങളിലും UDF ഡിഫൻസിലാവുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നിരുന്നാൽ കൂടി UDFൻ്റെ ഒരു ഒരുമ നമ്മൾ അതിൽ കാണുന്നുണ്ട്. അതായത് പല നേതാക്കളും ഗ്രാസ് റൂട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ചാണ്ടി ഉമ്മനൊക്കെ തന്നെ 3000 വീടുകൾ നേരിട്ട് കയറി, അതായത് ഉമ്മൻചാണ്ടിയുടെ മകൻ 3000 വീട് ഒന്നിച്ച് കയറി എന്ന് പറഞ്ഞാൽ അതിന് ഇമ്പാക്റ്റ് അതിലുണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുപോലെ ഓരോ നേതാക്കളും അവരവരുടേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻ അവിടെ നടത്തിയിട്ടുണ്ട്. ചിലതൊക്കെ UDFന് തളർച്ച പറ്റിയിട്ടുണ്ട്, സംഭവിക്കുന്നത് പറ്റിയിട്ടുണ്ട്, നമുക്ക് സമ്മതിക്കാതിരിക്കാൻ സാധിക്കില്ല. UDFനെ സംബന്ധിച്ചിടത്തോളം ചില പ്ലാനുകൾ, അതായത് ചില അഗ്രസീവായ പ്ലാനുകൾ പൊളിഞ്ഞു പോയിട്ടുണ്ട്. കാരണം മറ്റ് തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ച അത്തരം പ്ലാനുകൾ ഇവിടെ പരാജയപ്പെട്ടിട്ടുണ്ട്. അത് ജനങ്ങൾ അത് പൊള്ളയാണെന്ന് തോന്നുന്ന രീതിയിലായി പോയിട്ടുണ്ട്. അതൊന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി, PK ഫിറോസിൻ്റെ ഒരു കോമ്പിനേഷനാണ്. പലപ്പോഴും അത് റീൽസിലൊക്കെ തന്നെ വന്ന് അത് വിശ്വനാഥിൻ്റെ ആ ഉത്തരങ്ങളൊക്കെ തന്നെ അത് വലിയ രീതിയിൽ ജനങ്ങൾ ചർച്ചയായിട്ടുണ്ട്. കാരണം അതൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പല നാടകങ്ങൾ കളിച്ചതൊക്കെ തന്നെ അത് വലിയ രീതിയിൽ UDFന് എതിരായിട്ട് തന്നെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അവസാന നിമിഷം ലാപ്പിലേക്ക് എത്തുമ്പോൾ വിജയത്തിൽ കുറഞ്ഞ ഒന്നും UDF അംഗീകരിക്കാൻ കഴിയും. UDFന് അത് വിശ്വസിക്കാൻ പോലും സാധിക്കില്ല അങ്ങനൊരു സംഭവം. കാരണം UDFന് ഈ വിജയമില്ലെങ്കിൽ UDFൻ്റെ അവസ്ഥ അധോഗതിയാണ്. അത് UDFൻ്റെ എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് ലീഗിനൊരു ഭരണമില്ലാതെ ഇനി മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അത്രയേറെ വിമിഷ്ടത്തോടുകൂടിയാണ് ലീഗ് നിൽക്കുന്നത്. അപ്പോൾ ലീഗിൻ്റെ വലിയ രീതിയിലുള്ള പ്രചണ്ഡമായ പ്രചരണം UDF league നടത്തണം. അപ്പോൾ ഈ ലീഗും കോൺഗ്രസും തമ്മിലുള്ള ഐക്യം അവിടെ കാണാൻ പറ്റും. പക്ഷേ അത് നേതാക്കളുടെ ഇടയിൽ വലിയ രീതിയിൽ കാണാൻ പറ്റും. ജനങ്ങൾക്കിടയിൽ എത്രത്തോളം ഉണ്ട് തെരഞ്ഞെടുപ്പ് വന്നാലേ പറയാൻ പറ്റുള്ളൂ. കാരണം പരസ്പരം വാരി, ഇപ്പം nilambur നഗരസഭയിൽ ലീഗിന് ആരും ഇല്ല എന്നുള്ളത് ലീഗിനെ വാരി തോൽപ്പിച്ചാണെന്ന് ലീഗിനറിയാം. കഴിഞ്ഞ തവണ PV Anwar vote ചെയ്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട് ലീഗിലെ കുറച്ച് പേരെങ്കിലും. അല്ലാണ്ട് ഇത്രയും വോട്ടിന് എങ്ങനെയെങ്കിലും VV പ്രകാശിനെ പോലെ അത്രയും ജനകീയ സ്ഥാനാർത്ഥി നിർത്തിയിട്ടോ nilambur പിടിക്കാൻ സാധിച്ചിട്ടില്ല. PV അൻവറിന് നിലനിൽക്കുക അത്രയും ഡാമേജ് ഉണ്ടായ സമയത്ത് PV Anwar വിജയിച്ച് കയറുകയും ചെയ്തു 2000 വോട്ടിന്. അതിൽ ഇപ്പം നമ്മളതിലൊരു ചെറിയ രീതിയിൽ ചർച്ച സംഘടിപ്പിച്ചാൽ നിലമ്പൂരെ പ്രധാനപ്പെട്ട രണ്ട് നേതാക്കന്മാർ ഒരു കാലത്ത് VV പ്രകാശും ആര്യാടൻ ഷൗക്കത്തുമായിരുന്നു. ആര്യാടൻ മുഹമ്മദിന് ശേഷം റീസെൻ്റ്ലിയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ആ സമയത്ത് VV പ്രകാശിനോട് വലിയ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചു മുതൽ വലിയ അമർഷം ആര്യാടൻ ഷൗക്കത്തിനുണ്ടായിരുന്നു. ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ തോൽവി, പിന്നീട് അദ്ദേഹം നഗരസഭ അതിനുശേഷം LDF പിടിച്ചെടുക്കുന്നു. സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് 2021 തെരഞ്ഞെടുപ്പിൽ VV പ്രകാശിനെ തോൽപ്പിക്കുന്ന രീതിയിൽ തന്നെ അദ്ദേഹം വലിയ രീതിയിൽ അദ്ദേഹത്തിൻ്റെ മാനറിസം മുഴുവൻ അങ്ങനെയായിരുന്നു. നമ്മൾ ആ വേദനിപ്പിക്കുന്ന ഒരു ദൃശ്യം നമുക്ക് ഓർമ്മയുണ്ട്, തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ കാണിച്ച അതൊക്കെ ജനങ്ങൾ മറക്കുമെന്ന് നമുക്കറിയില്ല. പക്ഷേ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും വിഷയമല്ല, എങ്ങനെയെങ്കിലും ഭരണം വരണമല്ലോ, എന്നിട്ടാണ് ഇതിൽ ചിന്തിക്കേണ്ടത്. ഇവിടെ തോറ്റാ പിന്നെ ഭരണമില്ല എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രശ്നങ്ങളെയും അവർ മാറ്റി നിർത്തിക്കൊണ്ട്, എല്ലാ വിഷയങ്ങളെയും UDF അണികൾ മാറ്റി നിർത്തിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിനായിട്ട് പ്രവർത്തിക്കും. കാരണം അവർക്ക് do or die ആണ്. അതുകൊണ്ട് ഇപ്പോൾ ഒന്നും പറയാനില്ല, എങ്ങനെയെങ്കിലും ജയിക്കണം. ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കാനുള്ള ത്വരയൊന്നുമല്ല, UDFനെ 2026 അധികാരത്തിൽ കൊണ്ടുവരാനാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ ആര്യാടനെ തോൽപ്പിച്ചുകൂടാന്നില്ല ഇപ്പോൾ ജയിപ്പിച്ചുകൊണ്ട്, പറയാൻ പറ്റില്ല എന്താണ് സാഹചര്യം എന്നുള്ളത്. അതുകൊണ്ട് അത്രയും പ്രധാനപ്പെട്ട സിറ്റുവേഷനിലാണുള്ളത്. അത് ജനങ്ങളെ അണികൾക്ക്, നേതാക്കന്മാർ അണികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അത് എത്രത്തോളം അണികൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതാണ് വിജയത്തിൻ്റെയും പരാജയത്തിൻ്റെയും ദൃശ്യം. UDF സ്വാഭാവികമായും ജയിച്ചു പോകുന്നൊരു മണ്ഡലത്തിലാണ് M സ്വരാജിനെ പോലൊരു സ്ഥാനാർത്ഥി വരുന്നതും ശക്തമായ മത്സരത്തിലേക്ക് വരുന്നത്. PV Anwar damage ഉണ്ടാക്കി LDF നിന്ന് പോയപ്പോൾ മറ്റൊരാളുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്ക് രക്ഷകനായിട്ട് സ്വരാജിനെ കൊണ്ടുവരുന്നു. സ്വരാജ് വരുമ്പോഴുള്ള പ്രത്യേകത, പാർട്ടിയുടെ പ്രധാനപ്പെട്ട വോട്ടുകളൊന്നും ചോരില്ല. കാരണം പാർട്ടി അണികൾക്കുടനീളം അദ്ദേഹം ഒരു ആവേശമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കേരളത്തിലുടനീളം അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ തന്നെയാണ് അദ്ദേഹത്തിനെ മുന്നോട്ട് വയ്ക്കുന്നത്. അത് നമുക്ക് അഭിപ്രായ വ്യത്യാസമില്ല. ഷൗക്കത്തിനും അതുപോലെ പുരോഗമനപരമായ നിലപാടുകളുണ്ട് കേട്ടോ. അത് സ്ട്രോങ് ആയിട്ട് പറയുന്നതാണ്. ഇപ്പം ഇലക്ഷൻ സമയത്ത് അങ്ങനെ പറയില്ല കൂടി അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ വളരെ സ്ട്രോങ് ആണ്. അരാജകത മുസ്ലിം വിഭാഗത്തിനെതിരെയൊക്കെ വളരെ ശക്തമായ രീതിയിൽ പ്രതിഷേധിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. പാണക്കാടിനെതിരെ പറഞ്ഞ സിറ്റുവേഷൻ കേരളത്തിലെ ഏത് നേതാവാണ് അതുപോലെയൊക്കെ ഒന്ന് സ്ട്രോങ് ആയിട്ട് പറയുക, അങ്ങനെ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളിൽ നിന്ന് പറയുക. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് അവതരിപ്പിക്കാനുള്ള അവകാശം അദ്ദേഹത്തിനുണ്ട്. അത് തെറ്റോ ശരിയോ ആവട്ടെ.
അത്രയും സ്ട്രോങ് ആയ നേതാവാണ്. സ്വരാജിനെ പോലെ തന്നെ വിഷയങ്ങളിൽ അഭിപ്രായം പറയുന്ന ഒരാളാണ്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം സൈലൻ്റാണ്. കാരണം അദ്ദേഹത്തിന് കിട്ടേണ്ട വോട്ടുകൾ അദ്ദേഹത്തിൻ്റെ നിലപാടിനനുസരിച്ചുള്ള ആൾക്കാരുടെ വോട്ടുകളല്ല, അത് കിട്ടില്ല. അത് ചിലപ്പോൾ ഇടതുപക്ഷത്തിനായിരിക്കും കിട്ടേണ്ടത്, അത് പിന്നെ കിട്ടില്ലല്ലോ. സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ ഇടതുപക്ഷ അനുകൂലമായ അല്ലെങ്കിൽ ഇടതുപക്ഷ സ്വഭാവമുള്ള നിലപാടുകളാണ്. അപ്പോൾ അത് കിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ വഴികളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം ആ വഴികളിൽ നിന്നൊക്കെ മാറി UDFന് വേണ്ടിയാണ് മത്സരിക്കുന്നത്. UDF സ്ഥാനാർത്ഥിയായിരുന്നു. ഒരു പ്രശ്നവും ഒരു വാക്കാൽ ആരുമായിട്ടും ബുദ്ധിമുട്ടിക്കാതെ അദ്ദേഹം കൃത്യമായിട്ട് അതിനൊരു ഒരുപാട് വിഷയങ്ങളിൽ അദ്ദേഹത്തിന് പ്രതിസന്ധിയിലായ സമയത്തും അദ്ദേഹം കാം ക്വയറ്റായിട്ട് അതിനെ ഡീൽ ചെയ്തിട്ടുണ്ട്. അതൊരു വലിയ തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജിയാണ്. LDFനെ സംബന്ധിച്ചിടത്തോളം LDFന് മികച്ചൊരു സ്ഥാനാർത്ഥിയെ കിട്ടുന്നു. LDF അണികൾ മുഴുവൻ ആവേശത്തിലാകുന്നു. പക്ഷേ ഇതൊക്കെ ഉണ്ടായിരുന്നു കൂടി 70,000 വോട്ടിന് അപ്പുറത്തേക്ക് വർദ്ധിപ്പിക്കാൻ ഒരിക്കലും സ്വരാജിന് Nilambur മണ്ഡലത്തിൽ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവിടെയാണ് കൂടിപ്പോയാൽ 65,000 വോട്ടിനും 70,000 വോട്ടിനും ഇടയിലൊരു വോട്ടിലേക്ക് LDF നിൽക്കും എന്നതാണ് നമ്മുടെ പ്രഡിക്ഷൻ. 65,000-നും 70,000-നും ഇടയിൽ LDF നിൽക്കും. പിന്നെ അൻവർ പിടിക്കുന്ന വോട്ടാണ്. അൻവർ പിടിക്കുന്ന വോട്ട് എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ്. അൻവർ ആകെ 1,70,000 വോട്ട് കൂട്ടാം. ചില്ലറയും ചില്ലറയൊക്കെ നമുക്ക് ഒഴിവാക്കിയിട്ടാണ്. ഒരു 10,000 വോട്ട് BJPയും NDF sorry SDPIയും കൂടി പിടിക്കും. അപ്പോൾ അങ്ങനെ 10,000 വോട്ട് ഒഴിവാക്കിയാൽ 1,65,000 വോട്ട് ബാക്കിയുണ്ട്. അതിൽ അൻവർ 15,000 പിടിച്ചു എന്ന് വിചാരിക്കും. ബാക്കി 1,50,000 കണക്ക്. അതിൽ 70,000-ലേക്ക് എത്താനേ LDFന് സാധിക്കുള്ളൂ. അവിടെയാണ് ഒരു പ്രശ്നം. ബാക്കി 80,000 വോട്ട് UDFൻ്റെ കയ്യിൽ കിടക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിക്കൊള്ളാം. BJP vote വർദ്ധിപ്പിക്കുന്ന നമുക്ക് വിചാരിക്കാൻ ഒരിക്കലും സാധിക്കില്ല. കാരണം അത്രത്തോളം BJP അത് ആ തെരഞ്ഞെടുപ്പ് വിട്ടതാണ്. വലിയ വലിയ നേതാക്കളൊന്നും കൊണ്ടുവന്നിട്ടില്ല, ഒന്നുമില്ല. നടക്കട്ടെ തെരഞ്ഞെടുപ്പ്, ഞങ്ങൾ ഇതിൻ്റെ ഭാഗമല്ല, ഞങ്ങൾ പൈസ മുടക്കാൻ തയ്യാറല്ല എന്ന രീതിയിൽ വലിയ ചെറിയ മത്സരമാണ് സംഘടിപ്പിച്ചത്. SDP ആണെങ്കിൽ അവർക്ക് പൊതുവെ അവരുടെ നിലപാടുകൾക്കനുസരിച്ച് ഇങ്ങനെ ഉള്ളൂ. അവർ രണ്ടുപേരും കൂടി 10,000 വോട്ട്, 1.65-ൽ 15,000 അൻവർ പിടിക്കുകയാണെങ്കിൽ 70,000-ന് മുകളിലേക്ക് CPMന് വോട്ട് കൂട്ടാൻ സാധിക്കുകയില്ല. 72,000 എന്നൊക്കെ പറയുന്ന CPM സ്വപ്നം കാണുന്ന വോട്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒന്ന് അൻവറിൻ്റെ വോട്ട് കൊടുത്തുണ്ടാവും, ഉറപ്പായിട്ടൊരു 4-5,000 വോട്ട് അൻവർ CPM പിടിക്കും. അത് മൈനസ് ചെയ്ത് 67,000 വോട്ട്, 72,000 വോട്ട് മുതൽ 67,000 വോട്ടിലേക്ക് CPM മാറും. പിന്നെയുള്ള വോട്ട് എന്ന് പറയുന്നത് ഓരോ വോട്ടും പിടിക്കേണ്ടത് എവിടെ നിന്നാണ്? കോൺഗ്രസിൽ നിന്ന് എത്ര പിടിക്കുന്നു? 20,000-ന് മുകളിൽ വോട്ട് PV Anwar പിടിച്ചാൽ അത് അദ്ദേഹത്തിൻ്റെ നിലപാടുകൾക്കുള്ള അംഗീകാരമാണ്, അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിനുള്ള അംഗീകാരമാണ്. 15,000-ൽ താഴെയാണ് അദ്ദേഹത്തിൻ്റെ വോട്ടെങ്കിൽ ഇത്രയും കാലം MLA ആയിരുന്നു ആൾക്ക് വെറും 10,000 ആൾക്കാരെ മണ്ഡലത്തിൽ, അതായത് വെറും ഒരു 5% ആൾക്കാരെ പോലും അദ്ദേഹത്തിന് സന്തോഷിപ്പിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ അർത്ഥം. അദ്ദേഹത്തിന് മാത്രമായിട്ട് വോട്ട് കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിലപാടുകളുടെ തോൽവി കൂടിയായിരിക്കും, അദ്ദേഹത്തിൻ്റെ തോൽവി കൂടിയായിരിക്കും. അപ്പോൾ അൻവർ പിടിക്കുന്ന വോട്ടാണ് ഡിസൈഡ് ചെയ്യുക. ഞാൻ വിചാരിക്കുന്നത് ഒരു 80,000 വോട്ട് UDF പിടിക്കും. 80,000 വോട്ട്. ഇനി എന്ത് സംഭവിച്ചാലും 80,000-നും 85,000-നും ഇടയിൽ വോട്ട് UDF പിടിച്ചിരിക്കും. അങ്ങനെ പിടിച്ചാൽ പിന്നെ LDFൻ്റെ കയ്യിൽ 15,000 65,000 വോട്ടേ ഉള്ളൂ.
ഈ ഒരു വോട്ടിൻ്റെ ഒരു വിഷയമുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം നിലമ്പൂർ വെറുതെ കാർഡടിച്ച് നിലമ്പൂർ ഇതാ LDF ജയിക്കുന്നു, സ്വരാജ് 2000 വോട്ടിന് ജയിക്കുന്നു, 4000 വോട്ടിന് ജയിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിലമ്പൂർ എന്ന് പറയുന്നത് നമ്മൾ പുതുപ്പള്ളി പോയിട്ട് ജയിക്ക് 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 സി തോമസ് ജയിക്കുന്നൊക്കെ പറഞ്ഞ് പത്രക്കാർ ചർച്ച നടത്തി എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്. എന്നിട്ട് 38,000 വോട്ടിനാണ് ജയിച്ചത്. 4000 വോട്ടിന് ജയിക്കുന്നതാണ് CPM പറഞ്ഞതാണ്. പാമ്പാടി അടക്കം എല്ലാ സ്ഥലത്തും അടപടലം പൊട്ടുക ചെയ്തത്. സ്വന്തം ഒറ്റ പഞ്ചായത്തിൽ പോലും ലീഡ് ചെയ്തിട്ടില്ല. അതുപോലെയാണ് സംഭവിക്കാൻ പോകുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ സിമ്പിളല്ല. നിലമ്പൂർ നഗരസഭയിൽ UDF lead ചെയ്യും. കാരണം അവിടെ LDFൻ്റെ വോട്ട് കുറയെങ്കിലും PV Anwar പിടിക്കും. പിന്നെ LDFൻ്റെ മണ്ഡലങ്ങളിൽ നിന്നെല്ലാം കുറച്ച് കുറച്ച് വോട്ടിൻ്റെ ഭൂരിപക്ഷമേ ഉള്ളൂ. അതെല്ലാം PV Anwar പിടിച്ചു കഴിഞ്ഞാൽ കുറേ വ്യത്യാസം വരും. അപ്പോൾ എല്ലാ മണ്ഡലത്തിലും UDF ഒരു പഞ്ചായത്തിൽ അമരമ്പലം ചിലപ്പോൾ പറയാൻ പറ്റില്ല. അമരമ്പലത്തിന് നല്ല പോളിംഗ് ഉണ്ടാവും, ഒന്നും പറയാൻ പറ്റില്ല നമുക്ക്. അപ്പോൾ ആര് ലീഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിന് നമ്മൾ ആകത്തുക മനസ്സിലാക്കുന്ന ഒരു കാര്യം, LDFന് 70,000-ൽ കൂടുതൽ വോട്ട് പിടിക്കാൻ സാധിക്കില്ല എന്നുള്ളത് നമ്മൾ ഉറപ്പിച്ച് പറയാം. കാരണം അൻവർ 5000 വോട്ട് LDFൻ്റെ പിടിച്ചിരിക്കും. അപ്പോൾ 75,000 വോട്ട് LDFനവിടെ ഇല്ല. അതാണ് വിഷയം. അങ്ങനെ പിടിക്കണമെങ്കിൽ അതെന്താ അത്ഭുതം സംഭവിക്കണം. ലീഗുകാർ LDFന് വോട്ട് ചെയ്യണം, അങ്ങനെ സംഭവിക്കില്ല. കാരണം ലീഗുകാർക്ക് ഇപ്പോൾ അങ്ങനെ വോട്ട് ചെയ്യണം, അവർക്ക് വിജയിച്ചേ സാധിക്കില്ല. ആര്യാടൻ ഷൗക്കത്തിന് അവർക്ക് ഇഷ്ടമല്ല, സംശയമില്ല. കോൺഗ്രസ്സുകാരിൽ പലർക്കും ഇഷ്ടമല്ല. അത് സത്യസന്ധമായ കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ നിലപാടാണ് കാരണം. അദ്ദേഹത്തിൻ്റെ പല നിലപാടുകൾ, ഇപ്പം വി പ്രകാശിനെതിരെ എടുത്ത നിലപാട്, ലീഗിനെതിരെ ശക്തമായ നിലപാട്, അതൊക്കെയാണ് കാരണം. അദ്ദേഹം ശരിക്കും കുറച്ച് മയപ്പെടുന്നുവെങ്കിൽ അദ്ദേഹം സുഖമായിട്ട് നല്ലൊരു കാൻഡിഡേറ്റ് ആയിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ നിലപാട് അദ്ദേഹത്തിന് വിനയാവുന്നുണ്ട് എന്നുള്ളത് യാഥാസ്ഥിതികമായ ആൾക്കാർ വോട്ട് ചെയ്യും, എതിരായിട്ട് വോട്ട് ചെയ്യും. പക്ഷേ ഇപ്പോൾ അത് ചെയ്യില്ല. കാരണം അവർക്കറിയാം UDFനെ ഇപ്പോൾ പിന്നൊന്ന് കുത്തിയാൽ UDF ഇല്ലാണ്ടാവും എന്നറിയാം. അതുകൊണ്ട് തന്നെ UDFന് തന്നെ വോട്ട് ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് പ്ലസ് പോയിൻ്റാണ്, എല്ലാം കൊണ്ടും പ്ലസ് പോയിൻ്റാണ്. അവിടെ ചില കോൺഗ്രസ്സുകാർ പറയുന്നുണ്ടായിരുന്നു, ഇത്തവണ ആര്യാടനെ തോൽപ്പിച്ചാൽ അടുത്തവണ VS Joy സ്ഥാനാർത്ഥിയാവും. അതുകൊണ്ട് VS ജോയ്ക്ക് പക്ഷേ ഒരിക്കലും സംഭവിക്കില്ല. കാരണം അടുത്ത പ്രാവശ്യം ഇലക്ഷൻ ഉണ്ട്, ജയിച്ചാലല്ലേ സംഭവിക്കുക. ഇക്കൊല്ലം സ്വരാജിനെ ജയിപ്പിച്ച സ്വാഭാവികമായിട്ട് അടുത്ത തവണ സ്വരാജിനെ ജയിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് ജനങ്ങൾക്കറിയാം. അപ്പോൾ വെറുതെ അനാവശ്യ പ്രചരണങ്ങൾക്കൊന്നും കാര്യമില്ല. UDF ഒറ്റക്കെട്ടായി നിൽക്കുന്നു. UDFന് 85,000 വോട്ട് വരെ നേടാനുള്ള സാധ്യതയുണ്ട്. 80 മുതൽ 85,000 വരെ വോട്ട് നിലമ്പൂരിൽ UDF നേടും. അങ്ങനെയാണെങ്കിൽ അൻവർ പിടിക്കുന്ന വോട്ട് എത്രയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. അൻവറിൻ്റെ വോട്ട് എന്ന് പറയുന്നത് 20,000-ന് മുകളിലൊക്കെ വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും LDFൻ്റെ വോട്ടിൽ വലിയ വിള്ളലുണ്ടാവും, UDFൻ്റെ വോട്ടിലും വിള്ളലുണ്ടാവും. പക്ഷേ ക്രമാനുഗതമായി UDFന് ഒരു 10,000 വോട്ടിൻ്റെ എഡ്ജ് അവിടെ ഉണ്ട് LDFനേക്കാൾ. 10,000 വോട്ടിൻ്റെ ഡിഫറൻസസ് ഉണ്ട്. ആ ഡിഫറൻസ് ഉണ്ട്, സ്വാഭാവികമായ ഡിഫറൻസ് ഉണ്ട്. 10,000 വോട്ടാണ് മാർജിൻ. അൻവർ ഇല്ലെങ്കിലും ഒരു 7,500 ആ 5,000 വോട്ടിന് ഇടയിൽ അൻവർ ഇല്ലെങ്കിൽ LDF തോൽക്കും, UDF ജയിക്കുന്ന മണ്ഡലമാണ്. അതായത് ഒരു 7,500 5,000 എന്ന് പറയുന്ന റേഞ്ച്. ഇത് പ്ലസ് ആൻറ്റി ഇൻകംബൻസി ഉണ്ട്, ആ ഒരു 2,500, അങ്ങനെ ഒരു വോട്ട് കൂട്ടിയാൽ ഒരു 10,000 വോട്ടിന് ലീഡ് സ്വാഭാവികമായി ആ മണ്ഡലത്തിലുണ്ട്. ആ 10,000 വോട്ട് മറികടക്കണമെങ്കിൽ LDFൻ്റെ 5,000 പ്ലസ് മറികടക്കണമെങ്കിൽ LDFന് അത് സാധിക്കില്ല. അൻവർ 10,000 വോട്ട് അവിടുന്ന് പിടിക്കണം. അപ്പോൾ തൻ്റെ 5000 കൂടെ പോകുന്നുണ്ട്, അതും ബാലൻസ് ചെയ്യണ്ടേ? 15,000 വോട്ട് പിടിക്കണം. അപ്പോൾ 15 5 20, 20,000 വോട്ട് അൻവർ പിടിച്ചാൽ, 20,000-ത്തിൽ കൂടുതൽ വോട്ട് അൻവർ പിടിച്ചാൽ UDF തോൽക്കും. പക്ഷേ അവിടെ LDFൻ്റെ വോട്ട് ക്യാൻവാസ് ചെയ്യപ്പെട്ടേക്കാം. അതൊരു വിഷയമാണ്. നിലമ്പൂർ ജനത എങ്ങനെയാണ് കരുതി വെച്ചിരിക്കുന്നതെന്ന് പറയാൻ സാധിക്കില്ല. അപ്പോൾ ഇതെല്ലാം കൊണ്ട് തന്നെ അൻവർ അവസാനം കളിച്ച കുറേ നാടകങ്ങളുണ്ട്. സാധാരണ ജനങ്ങൾക്കിടയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെന്ന് നമുക്കറിയില്ല. പത്രക്കാർക്ക് ചിലപ്പോൾ ഇമ്പാക്റ്റ് ഉണ്ടാവില്ല. സാധാരണ ജനങ്ങളിൽ ആ ഇമോഷൻസ് വന്നിട്ടുണ്ടെങ്കിലോ പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് ഒരു മിനിമം വോട്ടിന് ജയിച്ചു വരും. ഇനി വളരെ പോസിറ്റീവായ ട്രെൻഡാണെങ്കിൽ അൻവർ UDFൻ്റെ വോട്ട് തൊട്ടിട്ടില്ല, LDFൻ്റെ വോട്ടാണ് പിടിക്കുന്നതെങ്കിൽ 15,000-ന് മുകളിൽ ഭൂരിപക്ഷത്തിൽ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും. 15,000-നും 20,000-നും ഇടയിൽ ഭൂരിപക്ഷത്തിൽ 65,000 വോട്ട് LDF നിൽക്കും, 80,000 വോട്ട് UDF പിടിക്കും, ബാക്കി എല്ലാവരും കൂടി പിടിക്കും. അപ്പോൾ 80 85 ആവാം ചിലപ്പോൾ. അങ്ങനെ വന്നാൽ 65ഉം 20ഉം 85 കറക്റ്റ് സീനാണ്. 20,000-നും 15,000-നും ഇടയിൽ ഭൂരിപക്ഷത്തിൽ ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമെന്നാണ് നമ്മുടെ പ്രഡിക്ഷൻ. എഴുതി വെച്ചോളൂ, തിങ്കളാഴ്ച വരുമ്പോൾ ഇതേ ഫിഗർ വരും. അപ്പോൾ നിങ്ങൾ എന്താ പറയേണ്ടത്, പ്രിഡിക്ഷൻ്റെ രാജാവ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. സ്വാഭാവികമായിട്ട് നമ്മൾ പറഞ്ഞ മുൻ പ്രിഡിക്ഷൻസ് പലതും തെറ്റിപ്പോയിട്ടുണ്ട്. കാരണം നമ്മൾ ഗ്രാസ് റൂട്ടിൽ ഇറങ്ങി പ്രവർത്തിച്ചിരുന്നില്ല അന്ന്. അപ്പം മീഡിയാസൊക്കെ കണ്ട് നമ്മൾ ഇന്ന് ഇത്തവണ അങ്ങനെയല്ല, നമ്മൾ കുറച്ചും കൂടി നിലമ്പൂർ സന്ദർശിക്കുകയും നിലമ്പൂരിലെ കാര്യങ്ങൾ കളക്ട് ചെയ്യുകയും ആൾക്കാരോട്, അതായത് അവർ പറയുന്നത് കേട്ടിരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു രീതിയിലുള്ള, അതായത് നേരിട്ടുള്ള സർവേ അല്ലാതെ നമ്മൾ ആ മണ്ഡലത്തിൻ്റെ ഭാഗമായി പ്രവർത്തിച്ച് എല്ലാവരുടെയും രീതി. പക്ഷേ ഓളം ഉണ്ടാക്കിയിട്ടുണ്ട് LDF, സംശയമില്ല, ഓളം ഉണ്ടാക്കിയിട്ടുണ്ട്, അത് സംശയമില്ല. ഏത് ഉപതെരഞ്ഞെടുപ്പിനേക്കാളും ഓളം LDF ഉണ്ടാക്കിയിട്ടുണ്ട്. ജോ ജോസഫിൻ്റെ ആവട്ടെ, സരിൻ്റെ ആവട്ടെ, അതിനൊക്കെ എത്രയോ മടങ്ങ് ഓളം UDF LDF ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ LDFന് വലിയ രീതിയിൽ ഡാമേജ് ഉണ്ടാകുന്നതിന് കാരണം LDFൻ്റെ പ്രവർത്തനക്കുറവല്ല, ഈ സിറ്റുവേഷൻ LDFന് അനുകൂലമല്ല, UDFന് അനുകൂലമാണ്. പിന്നെ അൻവർ ഒരു ഫാക്ടറാണ്. അൻവർ LDFൻ്റെ വോട്ട് കുറച്ച് പിടിക്കും, അതുകൊണ്ടാണ് വല്ലാതെ രീതി കുറയുന്നത്. അല്ലെങ്കിൽ ഒരു 5000 7500 വോട്ടിന് തോൽക്കും. ഇവിടെ തോൽക്കാൻ പോകുന്നത് 15,000-നും 20,000-നും ഇടയിലായിരിക്കും. നമുക്ക് കാത്തിരുന്ന് കാണാം. നിലമ്പൂർ തിങ്കളാഴ്ച വിധി എഴുതാൻ പോകുന്നത് 15,000-നും 20,000-നും ഇടയിൽ ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചുകൊണ്ടായിരിക്കും എന്നാണ് നമ്മുടെ പ്രഡിക്ഷൻ. എം സ്വരാജിനെ നമുക്കിഷ്ടമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അവരവർക്ക് പറ്റുന്ന മണ്ഡലങ്ങളിൽ മത്സരിപ്പിക്കാമായിരുന്നല്ലോ. അദ്ദേഹത്തിന് എപ്പോഴും ടൈറ്റായ ഒരു കോൺസ്റ്റിറ്റ്യുവൻസി കൊടുക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തെ വളരെ സേഫായി എവിടെയെങ്കിലും മത്സരിപ്പിക്കാം. എത്രയോ യുവ MLA-മാർ മത്സരിക്കും. സച്ചിൻ ദേവ് ബാലുശ്ശേരി മത്സരിക്കുന്നു, അദ്ദേഹത്തിന് കാസ്റ്റിൻ്റെ സമ്മതിക്കുന്നു. എം വിജിൻ കല്യാശ്ശേരി മത്സരിക്കുന്നു. ചെറിയ ആൾക്കാരൊക്കെ പോയി വലിയ മണ്ഡലത്തിൽ, അതായത് 42,000 വോട്ടിന് ജയിക്കുന്ന സ്ഥലത്തൊക്കെ മത്സരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തെ പോലുള്ള ആൾക്കാരെയൊക്കെ ഇത്രയും ടൈറ്റായ തൃപ്പൂണിത്തുറയെ കൊണ്ട് ബാബുവിൻ്റെ കുത്തക മണ്ഡലത്തിലെ ഒരുക്കി അട്ടിമറിക്കുന്നു. പിന്നീട് നിലമ്പൂർ കൊണ്ട് നിർത്തുന്നു. നിലമ്പൂർ എം സ്വരാജ് എന്താണ് ചെയ്യുക? നിലമ്പൂരിൻ്റെ സ്വഭാവം അതാണ്. കോൺഗ്രസ് അനുകൂല മണ്ഡലമാണത്. കോൺഗ്രസിൻ്റെ സ്വഭാവമുള്ള വേരോട്ടമുള്ള മണ്ഡലം. ആ മണ്ഡലത്തിൽ എം സ്വരാജിന് ചെയ്യാവുന്നൊരു പരിധിയുണ്ട്. പിന്നെ അദ്ദേഹത്തിന് നിലപാടുകൾ ശക്തമായി പറയുന്നുണ്ട്, അദ്ദേഹത്തിന് എതിരഭിപ്രായം ഉണ്ടാവും. മിണ്ടാതിരിക്കുന്നവന് യാതൊരുവിധ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ല, മിണ്ടുന്നവന് അതുണ്ടാവും. സ്വാഭാവികമായിട്ടും എം സ്വരാജ് അത് അനുഭവിച്ചേ പറ്റൂ. അത് അദ്ദേഹം അതാണ് തൃപ്പൂണിത്തുറയിൽ അദ്ദേഹം അനുഭവിച്ചത്. അദ്ദേഹം ഇനി എവിടെ പോയാലും ആ സംഭവം ഉണ്ടാകും. പക്ഷേ അങ്ങനെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ ഏറ്റവും സേഫായ മണ്ഡലത്തിൽ എവിടെയെങ്കിലും മത്സരിപ്പിച്ച് വിജയിപ്പിക്കുക എന്നുള്ളതായിരുന്നു. പക്ഷെ അതൊന്നും സംഭവിച്ചില്ല. ഇപ്പോൾ കണ്ണൂർ ജില്ലയിൽ പല മണ്ഡലങ്ങളും 50,000-ന് വോട്ടിലേക്കുന്ന അവിടെ എവിടെയെങ്കിലും മത്സരിപ്പിക്കാമായിരുന്നു. പക്ഷെ അതൊന്നും അവർ ആലോചിച്ചിട്ടില്ല. അത് ആലോചിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണ് നമ്മൾ ചിന്തിക്കണം. പക്ഷേ പൊന്നാനിയിൽ സ്വരാജിനെ ആലോചിക്കാമായിരുന്നില്ലേ? പൊന്നാനി മലപ്പുറത്ത് തന്നെ മണ്ഡലമല്ലേ? ഇപ്പോൾ ശ്രീരാമകൃഷ്ണൻ പൊന്നാനി പോയി മത്സരിച്ചാലേ? അപ്പോൾ അത് സ്വാഭാവികമായി സംഭവിക്കും. പക്ഷേ അങ്ങനെ എം സ്വരാജിൻ്റെ കേസിൽ സംഭവിച്ചിട്ടില്ല. അപ്പോൾ അത് പിന്നീട് സംഭവിക്കുമായിരിക്കും. അദ്ദേഹത്തിന് സേഫായൊരു സീറ്റ് കൊടുത്ത് അദ്ദേഹത്തെ മത്സരിപ്പിച്ച് വിജയിപ്പിക്കുമായിരിക്കും. പക്ഷേ അദ്ദേഹം ജയിച്ച് വരട്ടെ നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം അത് ആര്യാടൻ ഷൗക്കത്തിൻ്റെ വിജയമാണ് നമ്മൾ പ്രഡിക്റ്റ് ചെയ്യുന്നത്. 15,000-നും 20,000-നും ഇടയിൽ ആര്യാടൻ ജയിച്ചിരിക്കും. ഇതിൻ്റെ വസ്തുതകൾ അതാണ്. Nilambur മണ്ഡലത്തിൽ അൻവർ പിടിക്കുന്ന വോട്ട് കൂടുതൽ ഡാമേജ് ഉണ്ട്. അൻവർ കുറച്ച് വോട്ടുകൾ 15,000-ത്തിൽ താഴെയാണ് വോട്ട് പിടിക്കുന്നതെങ്കിൽ അത് മെയിൻ ഡാമേജ് ഉണ്ടാക്കുന്ന LDFനായിരിക്കും. വലിയ രീതിയിൽ വോട്ട് പിടിക്കാൻ തുടങ്ങിയാൽ LDFൻ്റെ കേഡർ വോട്ടുകൾ അനങ്ങില്ല. അപ്പോൾ 25,000-ന് വോട്ടിലൊക്കെ അൻവർ പിടിച്ചു തുടങ്ങിയാൽ അത് 20,000-ന് മുകളിൽ അൻവർ പിടിച്ചു തുടങ്ങിയാൽ UDFൻ്റെ വോട്ട് എൻ ബ്ലോക്കായിട്ട് പിടിച്ചു തുടങ്ങും. പിന്നെ അങ്ങനെ വന്നാൽ വലിയ രീതിയിൽ മാറ്റം ഉണ്ടാകും. LDF പിടിക്കുന്ന, അതാണ് നമ്മൾ LDF പിടിക്കാൻ പറ്റിയ വോട്ട് മാക്സിമം 60,000-നും 70,000-നും ഇടയിലാണ്. പക്ഷേ UDFന് 70,000 പിടിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായാൽ, അതായത് അൻവർ കൂടുതൽ വോട്ട് പിടിച്ചാൽ, അങ്ങനത്തെ ഒരു സാഹചര്യം വന്നാൽ LDF ജയിക്കും. അല്ലാതെ LDF ജയിക്കാനവിടെ ഒരു സാധ്യതയുമില്ല. പക്ഷേ അൻവർ 30,000 വോട്ട് പിടിക്കുക എന്നൊക്കെ പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അങ്ങനെ ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന നിലക്ക് നമുക്കങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ അൻവർ വോട്ട് പിടിച്ച് അങ്ങനെ 30,000 പിടിച്ചാൽ LDF തോക്കും, LDFന് ജയിക്കാം. LDFൻ്റെ വോട്ട് വർദ്ധിപ്പിക്കാൻ LDFന് സാധിക്കില്ല. അത് 65,000-നും 70,000-നും ഇടയിൽ തന്നെയായിരിക്കും. അതാണ് UDFൻ്റെ വോട്ട് ചിലപ്പോൾ കുറഞ്ഞേക്കാം. അത് കുറഞ്ഞു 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 വരണം. അതായത് ഒരു 15,000 വോട്ട് ആദ്യം പിടിക്കുന്നതിനേക്കാൾ കുറച്ച് പിടിക്കണം അവിടെയാണ്. അപ്പോൾ ഓൾറെഡി കോൺഗ്രസ്സിന് ഒരു 80,000 വോട്ടുണ്ട്, പ്ലസ് അവർക്ക് കിട്ടാവുന്ന അഡ്വാൻറ്റേജ് വോട്ടുകളുണ്ട്. അതൊരു 5,000 വോട്ടെങ്കിലും വരും. അത് മറികടന്ന് 20,000 വോട്ട് UDFൻ്റെ വോട്ട് പിടിക്കണം. അപ്പോൾ 25,000-ന് മുകളിൽ എന്തായാലും PV Anwar പിടിച്ചാലേ LDFന് ചോർച്ചയില്ലാതെ LDF നിലനിർത്തിയാൽ മാത്രമേ അങ്ങനെ സാധ്യതയുള്ളൂ. അപ്പോൾ അൻവർ 25,000-ന് മുകളിൽ വോട്ട് പിടിച്ചാൽ മാത്രമേ LDF ജയിക്കുള്ളൂ, അല്ലെങ്കിൽ LDF ജയിക്കില്ല. അതാണ് സത്യം. അത് നമുക്ക് അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് പ്രിഡിക്ഷൻ അൻവർ 10,000-നും 15,000-നും ഇടയിലൊക്കെ വോട്ട് പിടിച്ചേക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ഒറ്റ പ്രിഡിക്ഷനാണ് നമ്മൾ 15,000 വോട്ടിൻ്റെ മുകളിൽ ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കുമെന്ന് പറയുന്നത്. അത് നല്ല ആൻറ്റി ഇൻകംബൻസി ഉണ്ട്. ട്രെൻഡാണല്ലോ, നമ്മൾ പിന്നെ പാലക്കാട് കണ്ട ട്രെൻഡില്ലേ, ആ ട്രെൻഡ് അതുപോലെ അടിച്ചു പൊളിച്ച് ട്രെൻഡ് വന്നാൽ UDFന് 15,000-നും 20,000-നും ഇടയിൽ ഭൂരിപക്ഷം ഉണ്ടാവും. ഇതാണ് സത്യം. കാത്തിരുന്ന് കാണാം. ഏതായാലും 24 മണിക്കൂറോടെ ഇനിയുള്ളൂ. ആ 24 മണിക്കൂറിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.